നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, കർത്താവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. പരിശുദ്ധാത്മാവ് പറയുന്നു, തളർന്നു പോകാതെ ഇരുന്നാൽ തക്ക സമയത്ത് കൊയ്യും. ഒനേസിമോനോസിനെ കുറിച്ച് പൗലോസ് ഫി- ആ ഫിലേമോനോട് പറയുന്നത് പോലെ, അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ഇപ്പോൾ എനിക്കും നിനക്കും ഒരുമിച്ചൊന്ന് സ്തോത്രം ചെയ്ത് പറ, ഇപ്പോൾ എനിക്കും നിനക്കും ഒരുപോലെ പ്രയോജനമുള്ളവൻ. ഇവൻ എങ്ങനെ ഇങ്ങനെയായി, ഇവളെങ്ങനെ ഇങ്ങനെയായി എന്ന് മറ്റുള്ളവർ ആശ്ചര്യത്തോടെ പറയത്തക്ക നിലയിൽ കുറിച്ചു വെച്ചോ, ഈ യഹോവയാൽ സംഭവിച്ചു, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു എന്ന് സ്തോത്രം ചെയ്ത് പറയത്തക്ക നിലയിൽ ചിലരിൽ ചിലതിൽ അസാധാരണ മാറ്റങ്ങൾ വരുത്താൻ കർത്താവിന് കഴിയും. കർത്താവ് അങ്ങനെ ചെയ്യും. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ആ ചെറുപ്പക്കാരനോട് ചോദിക്കാം, നമുക്ക് ആ മനുഷ്യനോട് ചോദിക്കാം, നീ എങ്ങനെ ഇങ്ങനെ ആയത്? അവൻ പറയും, ആറായിരം ഭൂതങ്ങൾ എന്നെ കൊല്ലാൻ കൊണ്ടു നടന്ന് ഒരു മുഴു ഭ്രാന്തനായി വസ്ത്രം പോലും ധരിക്കാതെ ശവക്കല്ലറകളിൽ രാപാർത്ത് വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയായി നടന്നവനാ ഞാൻ. പക്ഷെ അന്ന് ആറായിരം ഭൂതങ്ങൾ എന്നെ കൊല്ലാൻ കൊണ്ടു നടന്നപ്പോഴും നാട്ടുകാരും വീട്ടുകാരും ഞാനെന്ന ശല്യമൊന്ന് ഒഴിഞ്ഞു കാണാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചപ്പോഴും ഞാൻ പോലും അറിയാതെ തന്റെ സ്നേഹ വലയത്തിനകത്തെന്നെ പൊതിഞ്ഞുകൊണ്ട് നടന്ന ഒരു ദൈവമുണ്ടേ. ആ ദൈവത്തിന്റെ സ്നേഹമാണ് ഇന്ന് കാണുന്ന മാന്യതയിലേക്കും ഇന്ന് കാണുന്ന സ്വീകാര്യതയിലേക്കും ഇന്ന് കാണുന്ന അംഗീകാരത്തിലേക്കും എന്നെ നയിച്ചത്. പ്രിയപ്പെട്ടവരെ, ലാസറിന്റെയും ഭൂതഗ്രസ്തനായിരുന്നവന്റെയും അനുഭവം മാത്രമല്ലത് കേട്ടോ. നമ്മുടെയൊക്കെ അനുഭവം അങ്ങനെയല്ലേ? രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലം പിറകോട്ടിറങ്ങി തിരിഞ്ഞൊന്ന് ചിന്തിച്ച് ആത്മഹത്യയുടെ മുനമ്പിന്നൊക്കെ കഷ്ടിച്ച് വഴുതിപ്പോന്നവരില്ലേ? ആത്മഹത്യയുടെ ചിന്ത മനസ്സിൽ വന്നില്ലേ? ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുമ്പെട്ടില്ലേ? ആ സമയത്ത് പ്രതീക്ഷിക്കാത്ത പല ഇൻസിഡന്റും വന്നിട്ട് അതിൽ നിന്ന് വഴുതിപ്പോന്നില്ലേ? എത്രയോ കത്തിക്കുത്തിലും വഴക്കിലും വയ്യാവേലിയിലും ചെന്ന് ചാടിയതാ അല്ലേ? ആരെല്ലാം നമ്മുടെ ജീവനെതിരെ ആമേൻ വില പറഞ്ഞതാ, നമുക്കെതിരെ പതിയിരിപ്പുകൾ നടത്തിയതാ. എന്നാൽ ഇന്ന് രാത്രി ഞാൻ സ്തോത്രം ചെയ്ത് പറയുന്നു, അന്ന് നമ്മൾ രക്ഷപ്പെട്ടപ്പോ നമ്മൾ പറഞ്ഞു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, സമയം നല്ലതായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ട ശേഷം പിറകോട്ടിറങ്ങി തിരിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതല്ല, സമയം നല്ലതായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടതുമല്ല. പിന്നെ അന്ന് എനിക്ക് എന്റെ ദൈവത്തെ അറിയാൻ കഴിയാതെ ദൈവത്തിൽ നിന്ന് ദൂരസ്ഥനായി, ശത്രുവായി, പാപിയായി, ബലഹീനനായി, ദൈവവുമായി ഒരു ബന്ധവുമില്ലാതെ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ അന്നേ എന്റെ ദൈവം എന്നെ കണ്ടിരുന്നേ, അന്നേ എന്റെ ദൈവം എന്നെ സ്നേഹിച്ചിരുന്നേ. ആ ദൈവത്തിന്റെ സ്നേഹമാണ്, ആ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ് ഇന്ന് രാത്രി ഈ കസേരയിൽ ഇരിക്കാൻ, ഈ പുൽപ്പിറ്റിൽ നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും കൃപ ലഭിച്ചതെന്നോർത്ത് ഹൃദയംഗമമായി നിറകണ്ണുകളോടെ ആ ദൈവത്തിന് സ്തോത്രം പറയാൻ, പിശുക്കില്ലാതെ ദൈവത്തിന് സ്തോത്രം പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? കരമുയർത്തി നല്ലൊരാരാധന കർത്താവ്.
കർത്താവിനർപ്പിക്കാം. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്നേഹം നിത്യസ്നേഹമാണ്. നിത്യസ്നേഹമാണെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ആശയം അത് അനാദി സ്നേഹമാണ്. രണ്ടാമത്തെ ആശയം അത് കാലേ കൂട്ടിയുള്ള സ്നേഹമാണ്. അടുത്തത് ദൈവസ്നേഹത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത, അത് വെളിപ്പെടുത്തപ്പെട്ട സ്നേഹമാണ്. എനിക്കിപ്പോ അൻപത് വയസ്സായി. അൻപത് വയസ്സെന്ന് പറയുന്നത് അല്പം നിരാശയോടെ ഞാൻ പറയുന്നു. ഞാൻ ഈ ഒറ്റയ്ക്കൊക്കെ വാഹനം ഓടിച്ചു പോകുമ്പോ കണ്ണിൽ ഉറക്കം തട്ടിക്കളിക്കാതിരിക്കാൻ എന്റെ കുഞ്ഞുപ്രായമൊക്കെ ചിന്തിക്കും, എത്ര പെട്ടെന്ന് ആ സമയം പോയെ അല്ലെ? നമ്മൾ പറയില്ലേ, ഇരുന്നിട്ട് എഴുന്നേറ്റതുപോലെ ആവും. എത്ര പെട്ടെന്ന് അമ്പത് വയസ്സായി. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പ്രായം ഒന്ന് ഓർത്ത്, എത്ര പെട്ടെന്നാ സമയം പോയി ഈ പ്രായത്തിലെത്തി. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വേറൊന്നിനും സ്തോത്രം പറഞ്ഞില്ലേലും ഈ കാലത്ത് ജീവിക്കാൻ പറ്റിയതിന് തന്നെ സ്തോത്രം പറയണം. എന്തോ നല്ല പാൻറ് ഷർട്ടോ ഇവരൊക്കെ ഇട്ടിരിക്കുന്ന ഞാനും, എന്തോ നല്ല ചുരിദാറ, എന്തോ നല്ല സാരിയാ, എന്തോ നല്ല ഏഹ് ഷർട്ടാ. ഈ അവിടെ കിടക്കുന്ന കാറുകൾ നിങ്ങൾ കണ്ടു, എത്ര വില കൂടിയ കാറുകളാണ്, എത്ര നല്ല വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്, എന്തോ നല്ല ഫുഡാ നമ്മൾ കഴിച്ചത്. ഇനി വീട്ടിൽ ചെന്നാൽ എന്തോ നല്ല ഫുഡാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കയ്യിൽ പൈസ മുടക്കാനുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് കഴിക്കാൻ കിട്ടാത്തത് എന്നാ ഉള്ളത്? ഒരു നല്ല ആമേലൊന്ന് പറ. ഇത്രയും നല്ല വസ്ത്രം ധരിക്കാൻ പറ്റിയത്, ഇത്രയും നല്ല വീട്ടിൽ പാർക്കാൻ പറ്റിയത്, ഇത്രയും നല്ല വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയത്, ഇത്രയും നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയത് ഈ കാലത്ത് ജീവിക്കാൻ പറ്റിയത് കൊണ്ടല്ലേ? ഞാൻ ഏറ്റവും കൂടുതൽ വീണ് കാല് പൊട്ടിയിട്ടുള്ളത് നിലത്ത് നോക്കി നടക്കുമ്പോഴല്ല, മുകളിലോട്ട് നോക്കി നടക്കുമ്പോഴാണ്. അങ്ങനെ ചെറുപ്പനാളിൽ എന്തിനാ മുകളിലോട്ട് നോക്കി നടത്തിയത്? ഫ്ലൈറ്റ് അന്തരീക്ഷത്തിൽ കൂടെ പറക്കുമ്പോ അവനെ നോക്കി ഓടി ഓട്ടത്തിനിടയ്ക്ക് എന്റെ മാത്രമല്ല നിങ്ങൾ പലരുടെയും മുട്ടുകൂട്ടിയിട്ടുണ്ട്. അന്നൊക്കെ തലയ്ക്ക് മുകളിൽ കൂടെ ഫ്ലൈറ്റ് പറക്കുമ്പം നമ്മൾ വിചാരിച്ചോ എന്നെങ്കിലും അവത്തരന്ന് കയറാൻ പറ്റുമോ? എന്റെ പൊന്നു ദൈവമേ, മഴ നനയുമ്പം പോലും പള്ളിക്കൂടത്തിന്റെ വരാന്തേ പോലും നിൽക്കാത്ത അമ്മമാരെ ആസ്ട്രേലിയയിൽ പോയി മോൻ്റെ അടുത്ത് നിന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് അടുത്ത മൂന്ന് മാസം ഇവിടെ നിന്നിട്ട് ദുബായിലുള്ള മോനെടുത്തോണ്ട് അടുത്ത മൂന്ന് മാസം പോയി. ഫ്ലൈറ്റിനൊക്കെ എന്തോ ചാർജാന്നറിയോ? പക്ഷെ ഒറ്റ സീറ്റും കാലിയില്ല. അതിനെ ഒരു ഒരു സീറ്റും കാലിയില്ലാത്തത് അപ്പനും അമ്മയും കൂടെ മക്കളെടുത്ത് പോയി വർഷത്തിൽ രണ്ടു മൂന്ന് പ്രാവശ്യം പോയിട്ട് വരികയാണ്. മൂന്നോ നാലോ മാസമേ കേരളത്തിലുള്ളൂ, ബാക്കി ഒൻപത് മാസവും കറക്കമാണ്. ഇങ്ങനെയൊക്കെ കറങ്ങാൻ പറ്റുന്നത് ഈ കാലത്ത് ജീവിക്കാൻ പറ്റിയത് കൊണ്ടല്ലേന്നേ. ഒരു പത്തിരുന്നൂറ് കൊല്ലം മുമ്പെങ്ങാനും ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്ര നല്ല ഫുഡ് കഴിക്കാൻ പറ്റുമോ? ഇത്ര നല്ല വസ്ത്രം ധരിക്കാൻ പറ്റുമോ? ഇത്ര നല്ല വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റുമോ?
ഒരു നല്ല ആമേൻ പറ. നമ്മൾ ഏത് കാലത്ത് ജീവിച്ചിരിക്കണം എന്നുള്ളതും നമ്മുടെ തീരുമാനശേഷിപ്പെട്ട കാര്യമായിരുന്നില്ല, അതും ദൈവത്തിന്റെ നിത്യനിർണയത്തിൽപ്പെട്ട കാര്യമായിരുന്നു. ഇന്ന് രാത്രി സ്തോത്രം ചെയ്ത് പറ, ദൈവം പലതും തന്നില്ലെന്ന് പറഞ്ഞ് പിറുപിറുക്കാതെ ഇത്ര സുഖ സൗകര്യങ്ങൾ അനുഭവിക്കത്തക്ക നിലയിൽ ഈ കാലത്ത് ജീവിക്കാൻ അവസരം തന്നതുകൊണ്ട്, എനിക്കും എന്റെ തലമുറയ്ക്കും അങ്ങനെ ഒരു അവസരം തന്നതുകൊണ്ട് എന്റെ ദൈവത്തിന് സ്തോത്രമെന്ന് സന്തോഷത്തോടെ പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? കരമുയർത്തി ഒരിക്കൽ കൂടി രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ പ്രിയരെ. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത് കാലം പറയാനല്ല ഞാനീ പറഞ്ഞു വന്നത്. എന്റെ കുഞ്ഞുനാളിലൊക്കെ ഹൈറേഞ്ചിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇവിടുത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. മക്കൾക്ക് അപ്പന്റെ അടുക്കൽ ചെന്ന് നേരിട്ട് കാര്യം പറയാൻ പറ്റിയത്, അമ്മ വഴി വേണം കാര്യങ്ങൾ മക്കൾക്ക് അവതരിപ്പിക്കാൻ. അമ്മയ്ക്കും അങ്ങനെ എപ്പോഴും അപ്പൻ്റെ അടുത്ത് എല്ലാം പറ്റിയാൽ അപ്പന്റെ ഭാവഭേദങ്ങളൊക്കെ മനസ്സിലാക്കി വളരെ തന്മയത്വത്തോടെ വേണം അമ്മയ്ക്ക് അപ്പനോട് കാര്യം അവതരിപ്പിക്കാൻ. ഇതെല്ലാം കണ്ട് മനസ്സ് മടുത്ത അന്നത്തെ മക്കൾ അമ്മമാരോട് പറഞ്ഞു, എന്റെ പൊന്നമ്മ, ഇതെന്നാ ഒരു ജീവിതമാണ്, ഇതെന്നാ ഒരു അപ്പനാ. അപ്പുറത്തെ അലക്സിന്റെ അപ്പനെ കണ്ടു, അവിടെ എല്ലാം കൂട്ടുകാരെ പോലാ, ഇവിടോ കാണ്ടാമൃഗത്തെ പോലെ. അന്നത്തെ അമ്മമാര് പറഞ്ഞതാ, എരുതിക്കകത്തോട്ട് അല്പം എണ്ണ ഒഴിച്ച്, അയ്യോ അയ്യോ എന്റെ പൊന്നുമക്കളെ, നിങ്ങൾക്ക് മനസ്സിലായോടാ, ഈ കാണ്ടാമൃഗത്തിന്റെ കൂടെ ഞാനല്ലാതെ വേറെ ആരാണേലും ജീവിക്കുകയല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുക, അമ്മയെ മറക്കല്ലേ എന്ന് പറഞ്ഞ് മക്കളുടെ സ്നേഹം അങ്ങനെ പിടിച്ചു പറ്റാൻ അന്നത്തെ അമ്മമാരൊരുമ്പെട്ടില്ല. അന്നത്തെ അമ്മമാര് പറഞ്ഞ മറുപടി, എന്റെ പൊന്നു മോനെ, അപ്പുറത്തെ അലക്സിന്റെ അപ്പനേക്കാൾ സ്നേഹമുള്ള അപ്പനാണ് നിന്റെ അപ്പൻ. നിന്റെ അപ്പൻ ഒരു പാവം, പക്ഷെ ഒരു കുഴപ്പമുണ്ട്, സ്നേഹം അകത്ത, പുറത്ത് കാണിക്കാൻ അറിഞ്ഞുകൂടാ. ഇങ്ങനെ പറയുന്ന ഒത്തിരി മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എല്ലാരോടും സ്നേഹം, പക്ഷെ സ്നേഹം അകത്ത, പുറത്ത് കാണിക്കാൻ അറിയില്ല. എനിക്ക് എല്ലാവരോടും സ്നേഹം അകത്താ, പുറത്ത് കാണിക്കാൻ അറിയില്ലെന്ന് പറയുന്നവരോട് എന്റെ വിനീതമായൊരു ചോദ്യം, നിങ്ങളെപ്പോലെ എല്ലാരും കൂടെ അങ്ങനെ തുടങ്ങിയ ഈ ലോകത്തിന്റെ ഗതി എന്തായി മാറും? സ്നേഹമുള്ളത് സത്യമാണെങ്കിൽ അത് ഒളിപ്പിക്കാനുള്ളതല്ല, അത് പ്രദർശിപ്പിക്കാനുള്ളതാണ്. ഇതുപോലെ എന്റെ ദൈവത്തിന്റെ സ്നേഹവും മറയപ്പെട്ട സ്നേഹമല്ല, സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകുന്നത് പോലെ പരസ്യമായി വെളിപ്പെടുത്തപ്പെട്ട സ്നേഹമാണെന്ന് പറയാനാ, ഉള്ളൂരിനോടത് പറയാനാ ഞങ്ങൾ ഈ യോഗം ഇവിടെ ക്രമീകരിച്ചത്. ദൈവത്തിന്റെ സ്നേഹം ദൈവം വെളിപ്പെടുത്തിയ രണ്ട് മേഖല ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, ദൈവത്തിന്റെ സ്നേഹം ദൈവം വെളിപ്പെടുത്തിയ മേഖല യേശു ക്രിസ്തുവിന്റെ ജഡത്തിലെ വെളിപ്പാടാണ്. ഉള്ളൂര് ഒരു ജെസ്സി ഉണ്ടെന്നിരിക്കട്ടെ, ഏതെങ്കിലും ജെസ്സിമാരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ, ബോധപൂർവം കെ ജെ തോമസ് മാസ്റ്റർ എന്റെ പേര് പറഞ്ഞെന്നൊന്നും പറയരുത്, ഏതെങ്കിലും ഒരു പേര് പറയണ്ടേ, അതിനൊരു പേര് പറഞ്ഞതാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിലെ ജെസ്സി ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്.
ഒരു ഫേബ ജെസ്സിയെയും കുഞ്ഞിനെയും കണ്ടിട്ട് തിരിച്ചിങ്ങനെ നടന്നു വരുമ്പോ ഒരു ഓമന നമ്മുടെ ഫേബയെ കണ്ടു. ഫേബയോട് ഓമന ചോദിച്ചു, ഫേബേ ഫേബ, ഈ ചൂടത്ത് എവിടെ പോയതാ? ഫേബയുടെ മറുപടി, അമ്മമ്മേ ഇന്നലത്തെ ജെസ്സി പ്രസവിച്ച അമ്മയും കുഞ്ഞിനെയും കണ്ടേച്ചു വരിക. ഉടനെ ഓമനയുടെ ചോദ്യം, പ്രസവിച്ചോ? പ്രസവിച്ചു. അടുത്ത ചോദ്യം, കുഞ്ഞാണാണോ പെണ്ണാണോ? മോനാണെങ്കിൽ മോനാണ്, മോളാണെങ്കിൽ മോളാണ്. അതറിഞ്ഞു കഴിയുമ്പോൾ വർത്തമാനം നിർത്തേണ്ടതാണ്. പക്ഷെ ചില ഓമനമാരെ കിട്ടിയാൽ അന്നത്തെ ദിവസം പോക്കാണ്. പെണ്ണാണോ ആണാണോ എന്നറിഞ്ഞു. അടുത്ത ചോദ്യം, കൊച്ചു വെളുത്തതാണോ കറുത്തതാണോ? വെളുത്തതാണെന്നെങ്ങാനും പറഞ്ഞാൽ കുശുമ്പ് മൂത്തിട്ട് ചോദിക്കുന്ന അടുത്ത ചോദ്യം, ചെവി വെളുത്തതാണോ കറുത്തതാണോ? അവരുടെ അപ്പം വീട്ടുകാർക്ക് മൂക്കൽപ്പം നീണ്ടവരാ. കൊച്ചിന്റെ മൂക്ക് നീണ്ടതാണോ പരന്നതാണോ? എന്തെല്ലാം കാര്യങ്ങൾ കിള്ളിക്കിഴിഞ്ഞ് ചോദിച്ചാലാ ചില മനുഷ്യർക്ക് ഒരു സമാധാനം ലഭിക്കുക. ആണാണോ പെണ്ണാണോ വെളുത്തതാണോ കറുത്തതാണോ മുടിയുണ്ടോ മുടിയില്ലേ മൂക്ക് എല്ലാം നോക്കി ചോദിക്കാറുണ്ട്. എല്ലാം പറയാൻ മനുഷ്യൻ തയ്യാറാകാറുണ്ട്. പക്ഷെ ഇന്ന് രാത്രി പ്രബുദ്ധരായ ഈ നാട്ടിലെ എന്റെ ശ്രോതാക്കളോട് ഞാൻ ചോദിക്കുന്നു, ഒരു കുഞ്ഞുണ്ടാകുമ്പോ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ആ കുഞ്ഞിനെ എന്നാ തുണി കൊണ്ടാ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നതെന്ന്? ഇല്ല. ഏതൊരു കുഞ്ഞുണ്ടായാലും ആ കുഞ്ഞിനെ ഒരു തുണി കൊണ്ട് പൊതിഞ്ഞു പിടിക്കും. അത് സ്വാഭാവിക കാര്യമാണ്, സാമാന്യ കാര്യമാണ്, എടുത്തു പറയത്തക്ക എടുത്തു ചോദിക്കത്തക്ക സവിശേഷതയുള്ള കാര്യമല്ല. എന്നാൽ ഒരു നവജാത ശിശുവിനെ സംബന്ധിച്ചിരിക്കുന്നു മഹത്.